മലയാളത്തിന്റെ പ്രിയങ്കരനായ നടനാണ് കൊച്ചിൻ ഹനീഫ. രണ്ട് ഇരട്ട പെൺകുട്ടികളാണ് അദ്ദേഹത്തിന്. ഉപ്പയുടെ മരണശേഷം ഉമ്മ ഫാസിലയാണ് ആ രണ്ട് മക്കൾക്കും ഏക ആശ്രയം. ആ രണ്ട് പെൺകുട്ടികൾക്ക് വേണ്ടിയായിരുന്നു ഉമ്മ ഫാസിലയുടെ പിന്നീടുള്ള ജീവിതം. കൊച്ചിൻ ഹനീഫയുടെ മരണശേഷം ഫസീലയുടെയും മക്കളുടെയും വിശേഷങ്ങളെല്ലാം ഫസീലയുടെ സഹോദരനും കൊച്ചിൻ ഹനീഫയുടെ അളിയനുമായ ഫിറോസിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ആരാധകർക്ക് മുന്നിൽ എത്തിച്ചിരുന്നത്. ഫിറോസ് എല്ലാ വിശേഷങ്ങളും തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇപ്പോഴിതാ ഫിറോസ് പങ്കുവച്ച പുതിയൊരു വിശേഷം തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. താങ്കളുടെ ജീവിതത്തിലെ വലിയൊരു സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ടാണ് ഫസീലയും മക്കളും സോഷ്യൽ മീഡിയ പേജിലൂടെ എത്തിയത്. നിരവധി പേരാണ് കൊച്ചിൻ ഹനീഫയുടെ ഭാര്യയ്ക്കും മക്കൾക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയത്. കൊച്ചിൻ ഹനീഫയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു തന്റെ രണ്ട് മക്കളെയും പഠിപ്പിച്ച് നല്ലൊരു ജോലിയിൽ എത്തിക്കണമെന്നത്. ആ ആഗ്രഹമാണ് ഇപ്പോൾ സഫലമായത്. നിമിഷങ്ങൾക്കകം തന്നെ ഈ സന്തോഷ വാർത്ത ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ മക്കളെ പഠിപ്പിച്ച് വലിയ നിലയിൽ തന്നെ എത്തിച്ചു. ഇന്ന് രണ്ട് മക്കളും വലിയ നിലയിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായും മറ്റേയാൾ കമ്പനി സെക്രട്ടറിയായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ജോലിയുടെ ഭാഗമായി ചെന്നൈയിൽ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടും ജോലി അവസരങ്ങൾക്ക് വേണ്ടിയിട്ടും ഇപ്പോൾ മൂവരും എത്തിയിരിക്കുകയാണ്. സഫയ്ക്കും മർഫയ്ക്കും കൂട്ടായി ഉമ്മയും ഒപ്പം തന്നെയുണ്ട്. ഇപ്പോൾ ഇരുവരുടെയും സന്തോഷ വാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. പ്ലസ് ടു പഠനത്തിന് ശേഷം മികച്ച മാർക്ക് കരസ്ഥമാക്കിയതും എല്ലാം തന്നെ സോഷ്യൽ മീഡിയ വലിയ വാർത്തയാവുകയും ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാത്തിനും ഉപരി വലിയ നിലയിൽ എത്തിയിരിക്കുകയാണ് കൊച്ചിൻ ഹനീഫയുടെ രണ്ട് മക്കൾ. ഇതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഫാസിലയുടെ സഹോദരൻ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. സഫ കൊച്ചിൻ ഹനീഫ് സി എയും മർവ കൊച്ചിൻ ഹനീഫ് സി എസും വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. പടച്ചോൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് രണ്ടുപേരെയും ചെന്നൈയിലേക്ക് കൊണ്ടുപോകാനൊരുങ്ങുന്ന വിമാനത്താവളത്തിൽ നിന്നുള്ള ചിത്രങ്ങൾ താരം പങ്കുവച്ചത്. സെക്യൂരിറ്റി ചെക്കിംഗ് പരിശോധനകൾ കഴിഞ്ഞ് വിമാനത്തിലേക്ക് കയറാനൊരുങ്ങുന്നതും അകത്ത് സീറ്റിലേക്ക് ഇരിക്കവേ അകത്ത് അപ്രതീക്ഷിതമായി ജയറാമിനെ കാണുന്ന വീഡിയോസുമെല്ലാം അദ്ദേഹം പങ്കുവച്ചിരുന്നു. രണ്ടുപേരും അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങിയാണ് സീറ്റിലേക്ക് മടങ്ങിയത്. മക്കളെ രണ്ടുപേരും പഠിപ്പിച്ച് വലിയ നിലയിൽ എത്തിക്കണമെന്ന് കൊച്ചിൻ ഹനീഫയുടെ വലിയ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം നേരത്തെ തന്നെ ഫാസിലയോട് പറയുകയും ചെയ്തു. അങ്ങനെ ഫാസില രണ്ടു മക്കളെയും പഠിപ്പിച്ച് വലിയ നിലയിൽ എത്തിച്ചിരിക്കുകയാണ്.